ഹായ് ഡിയർ സ്റ്റുഡൻസ്, ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ. നമുക്ക് എപ്പോഴും ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ ആഗ്രഹം ഉണ്ടാകും, അല്ലേ? ഇപ്പൊ ഒരു എക്സാമ്പിൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പ്ലേറ്റിൽ ഒരു ചെറിയ പീസ് കേക്കും ഒരു വലിയ പീസ് കേക്കും നിങ്ങൾ ഏതെടുക്കും? ഒബ്വിയസ്ലി നമ്മൾ ആ വലുതിന്റെ പിന്നാലെ പോകും. സോഷ്യോളജിക്കൽ സ്റ്റഡീസിൽ ഇതേപോലെ തന്നെ മൈക്രോ ലെവൽ സ്റ്റഡീസിൽ നിന്നും മാക്രോ ലെവൽ സ്റ്റഡീസിലേക്ക് എത്തിച്ചേർന്ന ഒരാളാണ് AR Desai. നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അവരുടെ സോഷ്യോളജിയിൽ പഠിക്കാനുള്ള ഒരു ബ്ലോക്ക് ഉണ്ട്, ഫോർത്ത് ബ്ലോക്ക്. അതായത് BA students fourth ബ്ലോക്കിൽ പഠിക്കുന്ന മാർക്സിസം എന്ന് പറയുന്ന ഈ ഒരു ബ്ലോക്കിൽ സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് AR ദേശായിയും അദ്ദേഹത്തിന്റെ സോഷ്യോളജിക്കൽ സ്റ്റഡീസിനെ കുറിച്ചുമാണ്. അതിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള മാക്രോ സ്റ്റഡീസ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണോ? ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമാണോ? ആണെങ്കിൽ മേലെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.